സന്മാർഗം ലോകം വെളിച്ചം പൂണ്ടു ലോകൈകർ പുഞ്ചിരിച്ചു ആശ്വസിച്ചു തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ലോകം തിരുദൂതർ സല്ലാഹു അലൈഹി വസല്ലമതങ്ങളെ വാഴ്ത്തിപ്പറയുന്ന അനുഗ്രഹീത സന്ദർഭങ്ങളിലാണ് നാം നിലകൊള്ളുന്നത് റബിയുല്ലവ്വൽ പന്ത്രണ്ട് നബിസൊല്ലാഹു അലഹി തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമാണ് നബി നബിസൊല്ലാഹു അലഹി വസല്ലമ തങ്ങൾ ഒന്നര സഹസ്രാബ്ദങ്ങൾക്കിപ്പുറവും ഒരു പ്രതിമയും പ്രതിഷ്ഠയും പ്രതിച്ഛായയുമില്ലാതെ വിശ്വാസി ഹൃദയങ്ങളിൽ അവരുടെ പ്രണയത്തിൻ്റെ പ്രമേയമായി ഹൃദയത്തിൻ്റെ വികാരമായി നിലകൊള്ളുന്നതിൻ്റെ പിന്നാമ്പുറത്തെ അന്വേഷിക്കുന്ന പരമ്പരയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നബിസ്ാഹു അലിഹി വസല്ലമ തങ്ങളുടെ പാരന്റിങ് അഥവാ സന്താന പരമ്പരയുമായി ബന്ധപ്പെട്ടുള്ള അധ്യാപനങ്ങളെക്കുറിച്ച് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മുടെ സന്താനങ്ങൾ ഇഹലോകത്തും പരലോകത്തും നമുക്കുള്ള സമ്പാദ്യങ്ങളാണ് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരാളുടെ മരണശേഷം ഉപകാരപ്പെടുന്ന ഒന്ന് സ്വത്തുക്കളിലൊന്ന് വലതുൻഹുൻ യുലഹു എന്നാണ് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാണ് എന്ന് റസൂൽല്ലാഹി സല്ലാഹു അലഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് ഇഹലോകത്ത് മാത്രമല്ല നാം മൺമറഞ്ഞാലും നമുക്കെപ്പോഴും കാണുകയും സന്തോഷിക്കുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടതും നമ്മുടെ മക്കളെ തന്നെയാണ് നബി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്നാലും ഫി ഖുബൂരിഹിം നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് പ്രദർശിപ്പിക്കപ്പെടും എന്നാണ് ഫ ഇൻഖാനൂബിഹി മക്കൾ നല്ലത് ചെയ്യുമ്പോൾ ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് ആശ്വാസമാണ് മക്കൾ ചീത്തയാണ് ചെയ്യുന്നതെങ്കിൽ ഖബറിൽ നിന്ന് മാതാപിതാക്കൾ അള്ളാഹുവിനോട് പറയുമത്രേ അള്ളാഹുമ്മ അല്ലിംഹും പഠിച്ചോനെ എൻ്റെ മക്കളെ കൊണ്ട് നീ നല്ലത് ചെയ്യിപ്പിക്കണേ അവർക്ക് നല്ലത് ചെയ്യാനുള്ള തോന്നലിട്ട് കൊടുക്കണേ എന്ന് ഖബറിൽ പോലും അസ്വസ്ഥ ഭരിതരായി നമ്മൾ അള്ളാഹുവിനോട് പറയുമെന്ന് മുത്തുനബി സാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് നമ്മുടെ മക്കൾ ദുനിയാവിലെ സമ്പാദ്യവും ആഹിറത്തിലെ സമ്പാദ്യവും മക്കളാണ് അതുകൊണ്ട് ദുന്യാവിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മുതലാകരുത് നമ്മുടെ മക്കൾ ഭൗതിക ലോകത്തും അഭൗതിക ലോകത്തും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വലിയ സമ്പത്താകണം നമ്മുടെ മക്കൾ അതിന് നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ തങ്ങൾ പഠിപ്പിച്ച പാരൻറിങ് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് തർബിയത്ത് എന്നാണ് അറബിയിൽ പാരന്റിംഗിന് പറയുക എന്നാൽ ഇല കമാലി ഹി ് അൽപ്പാൽപമായി ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള തോതനുസരിച്ച് നൽകി ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ പൂർണതയിലേക്ക് എത്തിക്കുന്നതിനാണ് പാരന്റിങ് എന്ന് പറയുന്നത് അഥവാ പാരന്റിങ് എന്നുള്ളത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായ ഫങ്ഷനുകൾ മാതാപിതാക്കൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട് കുട്ടികളോടുള്ള പ്രാഥമികമായ കടമകളിൽ നബി നബിസൊല്ലാഹു അലഹി വസല്ലമ്മ തങ്ങൾ പഠിപ്പിക്കുന്നതിലുണ്ട് സന്താനോത്പാദനം ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ശുദ്ധമായ ഹൃദയത്തോടെയും ബിസ്മി ചൊല്ലിക്കൊണ്ടും അള്ളാഹു ജെന്നിബിനെ ശൈതാന ജന്ബി ഷേത്താന മിമ്മാ റസത്ത് തന പൈശാചികതയിൽ നിന്ന് വിദൂരത്തായി കൊണ്ടുമാകണം സന്താനോത്പാദനം നടത്തേണ്ടത് എന്ന് തിരുദൂതർ സൊല്ലാഹു അലഹി വസല്ല മതങ്ങളുടെ പാഠമുണ്ട് ജനിച്ചാൽ തന്നെ മാതാപിതാക്കളുടെ കടമകളിൽപ്പെട്ടതാണ് അവരുടെ പേര് നന്നാക്കണം നന്നായി അതവ് പഠിപ്പിക്കുകയും വേണം മറ്റൊന്ന് മുത്തനബി അലൈഹി അലഹി വസല്ലമതങ്ങൾ ദുആക്ക് ഉത്തരം കിട്ടാനും സന്താനങ്ങൾ സൽപാന്താലാകാനും ഹലാലായവകൾ മാത്രമേ ഭക്ഷിക്കൂ എന്നുള്ള തീർച്ച മാതാപിതാക്കൾക്കുണ്ടാകണം എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതക്കാരായി കൊണ്ടാണ് കുല്ലു അലൽ യൂലദുറ ഫവാഹു യുഹവുദാനിഹി ഔ യുനസിറാനിഹി ഔ യു മിസാനിഹി എന്നാണ് നബിസല്ലാഹു അലഹി വസല്ലമ തങ്ങൾ പറയുന്നത് അഥവാ എല്ലാ കുട്ടികളും ജനിക്കുന്ന സമയത്ത് ശുദ്ധ പ്രകൃതക്കാരാണ് പിന്നീട് മാതാപിതാക്കളാണ് അവരെ യഹൂദനാക്കുന്നത് അഥവാ ജൂതന്മാരാക്കുന്നതും ക്രിസ്ത്യനാക്കുന്നതും മുസ്ലിമാക്കുന്നതുമെല്ലാം മാതാപിതാക്കളുടെ ഇൻഫ്ലുവൻസ് ആണ് അതുകൊണ്ട് മാതാപിതാക്കളുടെ ചുറ്റുപാടുകൾ നന്നാവുക എന്നുള്ളത് ഇസ്ലാമിൽ വലിയ കാര്യമാണ് മഹത്തുക്കളായ പണ്ഡിതർ പഠിപ്പിക്കുന്നത് കാണാം ലാഹിബുഹും സബ്അൻബുഹും സബ്അൻ വസാഹിബുഹും സബ്അൻ സുമുലഹും ചെറിയ മക്കളെ വയസ്സ് വരെ അവരോടൊന്നിച്ച് കളിച്ചുകൊണ്ട് വളർത്തണം എന്നാണ് ഏഴു വരെ കുട്ടികളോട് കുട്ടികളെ പ്രഹരിക്കാനോ വേദനിപ്പിക്കാനോ ശാസിക്കാനോ കൽപ്പിക്കുന്ന ഒരു ടെക്സ്റ്റ് പോലും തിരുനബി സല്ല അലിസ്വലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നോ ഇസ്ലാമികമായ ഗ്രന്ഥങ്ങളിൽ നിന്നോ നമുക്ക് കാണാനാകുകയില്ല കാരണം മുറുസബിയ ഏഴ് വയസ്സായാലാണ് കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കാൻ തന്നെ ആവശ്യപ്പെടുന്നത് അടിക്കാൻ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അവരോട് കൽ കുറച്ച് പരുഷമാവാൻ ആവശ്യപ്പെടുന്നത് പത്ത് വയസ്സ് മുതൽ മാത്രമാണ് അതുകൊണ്ട് ഏഴു വയസ്സ് വരെയുള്ള സമയം കുട്ടികളുടെ ബുദ്ധിവികാസം ഉണ്ടാകുന്ന സമയമാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളാകേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ അൺകോൺഷ്യസിലേക്ക് പല സംഗതികളും കടന്നു ചെല്ലേണ്ടതുണ്ട് അതുകൊണ്ട് മനപൂർവ്വം നമ്മുടെ സ്വകാര്യതകളും നമ്മുടെ പരസ്യ ജീവിതവും എല്ലാം മക്കൾക്ക് മാതൃകാപരമാകേണ്ടതുണ്ട് നബി അള്ളാഹു അലഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ പേരക്കുട്ടികളോട് ഒന്നിച്ച് മനോഹരമായി കളിക്കുന്ന എത്രയോ മുഹൂർത്തങ്ങളുണ്ട് മുത്തനബി സല്ലാഹു അലൈഹി തങ്ങൾ ഹസൻ ഹുസൈൻ റതി അള്ളാഹു അനഹുമയെ വാരിപ്പുണർന്ന് ചുംബിക്കുന്ന മധുരതരമായ നിമിഷങ്ങളുണ്ട് അവരെ ിരത്തി ശിരസിലിരുത്തിക്കൊണ്ട് കുതിരയായി നടന്ന് കളിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട് വല്ലപ്പോഴും അനാവശ്യമായ ഒരു കാര്യങ്ങൾക്ക് പോലും നബിസല്ലാഹു അലഹി വസല്ലമ തങ്ങൾ ദേഷ്യം പിടിക്കുകയോ പരുഷമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല സ്വന്തം ആവശ്യത്തിന് വേണ്ടി തീരെ ദേഷ്യം പിടിച്ചിട്ടില്ല ഒരിക്കൽ അനസുബിന് മാലിക് റലി അള്ളാഹു തിരുനബി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവകനാണ് ഒരിക്കൽ ഒരു ആവശ്യത്തിന് അങ്ങാടിയിലേക്ക് പറഞ്ഞയച്ചു നേരം കുറയ കഴിഞ്ഞപ്പോഴും അനസ് റലി അള്ളാഹു കാണാനില്ല നബി നബിസ്ഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അന്വേഷിച്ചപ്പോഴാണ് അനസു മോൻ കുട്ടികളോടൊന്നിച്ച് കളിക്കുന്നത് കാണാനിടയായത് നബി ാഹു അലൈഹി വസല്ല അനസുമോൻ അറിയാതെ പിറകിൽ പോയി അവിടുത്തെ കുപ്പായം പിടിച്ചു അനസ് പറയാണ് എനിക്ക് തോന്നാണ് എന്റെ ബാക്കിൽ ആരോ വന്ന് എന്റെ കുപ്പായം പിടിക്കുന്നത് പോലെ തോന്നി ഞാൻ അങ്ങനെ പിറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നബി നബിസല്ലാഹു അലഹി വസല്ലമ തങ്ങളുണ്ട് ചിരിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു അമർത്തു കയസ്മോനെ ഞാൻ പറഞ്ഞെടുത്ത് മോൻ പോയോ തങ്ങൾ തങ്ങളാവശ്യപ്പെട്ട കാര്യം നിർവഹിക്കാതെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും നബിസല്ലാഹു അലഹി വസല്മ തങ്ങളുടെ മുഖത്ത് പുഞ്ചിരിയാണ് ശാസനകളില്ല പരുഷമായ വാക്കുകളില്ല അസഭ്യവർഷങ്ങളില്ല വളരെ മാന്യമായി സ്നേഹത്തോടെ പുഞ്ചിരിയോടെയാണ് നബിസ്വല്ലാ അലൈഹി സ്വലം തങ്ങളെ സമീപിക്കുന്നത് മക്കളെ മോശപ്പെട്ട പേരുകൾ വിളിക്കാൻ പാടില്ല മക്കളെ പരുഷമായി നമ്മുടെ ദേഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെയുള്ള പ്രാർത്ഥനാ വചനങ്ങളോ ശാപവാക്കുകളോ നമ്മളിൽ നിന്നുണ്ടാകരുത് നമ്മുടെ സന്ദർഭങ്ങൾ ഏതുമാകാം പക്ഷേ ആ ഒരു ശാപവാക്കായിരിക്കും അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കാൻ ഇടവരുന്നത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന്റെ മുബാറക് റലയുല്ലാഹു എന്നു പറയുന്നുണ്ട് ഒരു ദിവസം ഒരാൾ അബ്ദുല്ലാഹിബിൻ ഉൽ മുബാറക് തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു എൻ്റെ മക്കൾ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ചോദിച്ചു നീ ആ മക്കൾക്കെതിരെ വല്ല ശാപവാക്കുകളോ വല്ല പ്രാർത്ഥനകളോ നടത്തിയിരുന്നോ അദ്ദേഹം പറഞ്ഞു അതെ ഞാൻ എനിക്ക് ദേഷ്യം വന്നപ്പോഴോ എൻ്റെ മറ്റേതോ സന്ദർഭങ്ങളിലോ ഞാൻ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ട് അബ്ദുല്ലാഹിബിൻ ഉൽ മുബാറക് പറഞ്ഞു അൻതീ അഫ്സത്തഹു നീയാണ് മകനെ അല്ലെങ്കിൽ മക്കളെ കേടുവരുത്തേവൻ എന്ന് മറുപടി പറയുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ വികാര വിക്ഷോഭങ്ങൾ മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥനകൾക്ക് ശാപവാക്കുകൾക്കുള്ള കാരണമാകരുത് നമ്മുടെ സ്വഭാവം നന്നാവുക ഹലാലായ ഭക്ഷണങ്ങൾ മാത്രം നൽകിക്കൊണ്ട് മക്കളെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക വീടുകളിൽ നബിസല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ തിരുസുന്നത്തുകളെ അതിജീവിപ്പിക്കുന്ന പരിസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവുക അല്ലിമോ ഔലാദക്കും മഹബത്താഹു അലൈഹി വസ്ലം മക്കൾക്ക് നിങ്ങൾ തിരുനബി സല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ സ്നേഹം പകർന്നു കൊടുക്കണം എന്നുള്ളത് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട് ആ വചനത്തിൽ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതിയ മഹത്തുക്കൾ ഉണ്ട് അതുകൊണ്ട് നബി അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള കവിതകൾ നബിസൊല്ലാഹു അലൈഹി വസ്ലമ തങ്ങളെക്കുറിച്ചുള്ള പാട്ടുകൾ നബി നബിസ്ാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതഗന്ധിയായ കഥകൾ എല്ലാം മക്കളോട് പങ്കുവെക്കണം നമ്മുടെ പഴയ കാലങ്ങളിൽ മുസ്ലിയാർ എന്ന് പറയുന്ന കാസർഗോഡുള്ള വലിയ ആശു കുറസൂലായിരുന്ന കാളിയായിരുന്നവർ എഴുതിയ മനോഹരമായ മുത്തുനബിയുടെ ഗീതം നമ്മുടെ പഴയ ഏടുകളിലെല്ലാം ലഭ്യമാണ് ആദി അമൈത്തെ ആണും പെണ്ണിൽ അറിവായേ സുലാം ആയവരളവില്ലാ വിഷമറിവത് വാജിപദായേ ആദരവായേ മുത്ത് മുഹമ്മദ് അന്നബിയാരെ ഇങ്ങനെ തുടങ്ങിയ മനോഹരമായ മുത്തുനബി സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ഉപ്പാപ്പമാരുടെ ഇരുപത് ഉപ്പാപ്പമാരുടെ പേരുകൾ അതുപോലെ മുത്തുനബി സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ഉമ്മമാരുടെ പേരുകൾ ഉമ്മി നബിൻ്റെ ഉമ്മാനെ ഉമ്മ അവരിലെ മുല കൊടുത്താറ്റി ഉമ്മ ബീവി ഹലീമ അങ്ങനെ തങ്ങളുടെ ഉമ്മമാരുടെ നബിസ് അലഹി വസ്ല്ല തങ്ങളുടെ ശാരീരിക വർണ്ണനകൾ ഉള്ളു ചുഗന്ന വെള്ള നീറം നബി നീണ്ടവരല്ല അറിവിൻ അല്ല കുറിയവർ നല്ല തടി മുഖം വട്ടനിലാവേ പിഞ്ചു മനസ്സുകളിൽ നബി നബിസ്വല്ലാഹു അലഹി വസല് തങ്ങളുടെ നിറം ഉള്ള് ചുവന്ന വെള്ള നിറം നീണ്ടവരല്ല കുറിയവരുമല്ല പാകമൊത്ത നല്ല ശരീരമുള്ള യാതൊരു ന്യൂനതകളുമില്ലാത്ത നാലാളുകളുടെ ഇടയിൽ നിന്നാൽ എല്ലാവരെക്കാൾ വലിയ പ്രതാപത്തോടുകൂടെ എഴുന്നു നിൽക്കുന്ന സൗന്ദര്യത്തിന്റെ സ്വരൂപരായ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങള് പാട്ടിലൂടെ കഥകളിലൂടെ ഹദീസുകളിലൂടെ എല്ലാം മക്കൾക്ക് പകർന്നു കൊടുക്കണം അതാണ് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളോട് മഹബത്തുണ്ടാകാനുള്ള വഴി റബി ലവലിൽ വിശേഷിച്ചും അല്ലാത്ത സന്ദർഭങ്ങളിൽ പൊതുവായും നബി നബിസ്വല്ലാഹു അലൈഹി വസല്ല തങ്ങളെക്കുറിച്ചുള്ള കഥകളും ആഹ് അവിടത്തെ കുറിച്ചുള്ള അനുഭവങ്ങളുമെല്ലാം മക്കളോട് പറയുമ്പോൾ ആ സ്വഭാവശീലങ്ങളെ മക്കളുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാനുള്ള സാമൂഹികമായ പരിസരങ്ങൾ നമ്മുടെ വീടുകളിലും ചുറ്റുപാടുകളിലും ഉണ്ടാകണം നമ്മുടെ സ്വഭാവങ്ങളിൽ ഉണ്ടാകണം ഭക്ഷ്യ സംസ്കാരമാകട്ടെ വസ്ത്ര സംസ്കാരമാകട്ടെ സൗന്ദര്യ സങ്കല്പങ്ങളാകട്ടെ എല്ലാം മുത്തുനബിയുടെ മാതൃകകളെ ചെറിയ പ്രായത്തിൽ തന്നെ മക്കളുടെ ഉപബോധ മനസ്സുകളിലേക്ക് പകർന്നു പകർന്നുകൊടുക്കാൻ നമുക്കാവേണ്ടതുണ്ട് ആധുനികത തലക്കുപിടിച്ചുകൊണ്ടിരിക്കുന്ന അൽഫ ജനറേഷനും കഴിഞ്ഞ് ബിറ്റ ജനറേഷൻ എത്തിയ ഒരു കാലത്ത് മക്കളെ അവരുടെ തന്നിഷ്ടത്തിന് വിടുന്നതിന് പകരം അല്ലെങ്കിൽ തിരുനബി സല്ലു അലൈസ്മ തങ്ങളുടെ മാതൃകാപരമായ ജീവിതത്തെ അവർക്ക് മുന്നിൽ നിവൃത്തി കൊടുക്കുന്നതിനു പകരം ആധുനികമായ ജീവിത സങ്കല്പത്തിലേക്കാണ് നമ്മൾ നാം അവരെ വഴി നടത്തുന്നതെങ്കിൽ അവർ ഒരുപാട് നമ്മിൽ നിന്ന് അകലുകയും നാളെ നമുക്ക് തന്നെ പ്രതികൂലമാകുന്ന ഒരു ചുറ്റുപാടിലേക്ക് അവർ വരികയും ചെയ്യും അതാണ് ഖുർആാൻ പറയുന്നത് ആമനും അമർഹും എന്ന് അള്ളാഹു സുബാനഹുഅല പറയുന്നുണ്ട് അഥവാ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നരകത്തെ തൊട്ട് സൂക്ഷിക്കണം സ്വന്തത്തെ സൂക്ഷിക്കണം ആ നരകത്തിൽ ഇവർ നമുക്ക് പ്രതികൂല സാക്ഷികളായി മാറാൻ പാടില്ല അള്ളാഹു നമുക്ക് അമാനത്തായി ശുദ്ധ മനസ്കരായി നമ്മെ ഏൽപ്പിച്ച നമ്മുടെ മക്കളെ നമ്മുടെ വളർത്തു പോരായ്മകൾ കൊണ്ട് വഴിപിഴച്ചു പോകുന്ന ഒരു ചുറ്റുപാടുണ്ടാകരുത് ഈ റിവ്യൂ ലെവലിൽ മുത്തനബി സല്ലാഹു അലഹി വസല്ലമ്മ തങ്ങളുടെ മാതൃകകൾ കൊണ്ട് നല്ല ഒരു പാരൻ്റായി മാറാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട് അതിനു സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് واخر دعوانا ان الحمد لله رب العالمين السلام عليكم